ബേസിക് ഇ ലേണിംഗ് ഫോർ പേരന്റ്സ് പരിശീലന പരിപാടിയുമായി വാകക്കാട് സെന്റ് അൽഫോൺസ ഹൈസ്കൂൾ ലിറ്റിൽ കൈറ്റ്സ്.
മാതാപിതാക്കൾക്ക് വിവിധ ഓൺലൈൻ സേവനങ്ങളെക്കുറിച്ച് അറിവ് പകർന്നു കൊടുക്കുന്നതിനായി വാകക്കാട് സെന്റ് അൽഫോൺസ ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികളുടെ നേതൃത്വത്തിൽ പോസിറ്റീവ് പേരന്റിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി ബെയ്സിക് ഇ ലേണിംഗ് ഫോർ പേരന്റ്സ് എന്ന പരിശീലന പരിപാടിക്ക് തുടക്കം കുറിച്ചു. കോട്ടയം ജില്ലാ കൈറ്റ് മാസ്റ്റർ ട്രെയിനർ അനൂപ് ജി നായർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഓരോരുത്തരുടെയും കൈവശമുള്ള മൊബൈൽ വഴി ചെയ്യാവുന്ന വിവിധ കാര്യങ്ങൾക്കായി പല ഓഫീസുകളിലും കമ്പ്യൂട്ടർ സെന്ററുകളിലുമൊക്കെ കയറിയിറങ്ങുന്ന അവസ്ഥ ഒഴിവാക്കുന്നതിന് ഈ ട്രെയിനിംഗ് പ്രോഗ്രാം കാരണമായി തീരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇങ്ങനെയുള്ള ഈ ഡിജിറ്റൽ ഇ ലേണിംഗ് ഒക്കെ നമുക്ക് അത്യാവശ്യം തന്നെയാണ്. നമ്മൾ അധ്യാപകരെ കുറിച്ച് പൊതുവെ പറയുന്ന ഒരു കാര്യം, "If you are not updated, you will be outdated" എന്നാണ്. പക്ഷേ സാധാരണക്കാർക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടെക്നോളജിയിലും അപ്ഡേറ്റ് ആയി നിന്നില്ലെങ്കിൽ നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ഏഹ്, ഒരു ദിവസത്തെ ഇൻകം കൂടി കളഞ്ഞിട്ട് വേണ്ടി വരും ചിലപ്പോൾ പല ആവശ്യങ്ങൾക്കും പോകാൻ. ഇപ്പോൾ വില്ലേജിൽ നമ്മൾ ചെല്ലുന്നു, അല്ലെങ്കിൽ പഞ്ചായത്തിൽ ചെല്ലുന്നു, നമ്മുടെ ഒരു ആധാറിന്റെ കോപ്പി അവിടെ കൊടുക്കണം. ഉടനെ നമുക്ക് ഈ ഡിജി ലോക്കർ പോലുള്ള സംവിധാനങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നവരായിരിക്കും ചിലപ്പോൾ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഡിജി ലോക്കർ ഉപയോഗിക്കാം, അതിന്റെ സംവിധാനങ്ങൾ, ഇതൊക്കെ നമ്മുടെ കുട്ടികൾ വഴി നമുക്ക് പരിചയപ്പെടാൻ സാധിക്കും. അപ്പോൾ
ഓൺലൈൻ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുക വഴി വളരെയധികം സമയം സേവ് ചെയ്യുന്നതിനും ചെലവ് കുറയ്ക്കുന്നതിനും കഴിയുമെന്നും പ്രഥമ അധ്യാപിക സിസ്റ്റർ ടെസ് അഭിപ്രായപ്പെട്ടു. ലിറ്റിൽ കൈറ്റ്സ് ലീഡർ ജിസ എലിസബത്ത് ജിജോ പ്രോഗ്രാം വിശദീകരിച്ചു. വിവിധ സർട്ടിഫിക്കറ്റുകൾക്കും പരീക്ഷകൾക്കും ഓൺലൈനായി അപേക്ഷ കൊടുക്കുന്നതിനും ഇലക്ട്രിസിറ്റി, ഫോൺ, വാട്ടർ തുടങ്ങിയവയുടെ ബില്ലുകൾ ഓൺലൈനായി അടയ്ക്കുന്നതിനും മാതാപിതാക്കളെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ പരിശീലിപ്പിച്ചു. കൂടാതെ Q R code scanner, Google payment, chat G P T, Meta A I എന്നിവയെക്കുറിച്ചും കുട്ടികൾ മാതാപിതാക്കളെ ബോധവാന്മാരാക്കും. പൊതുജനങ്ങൾക്ക് നിത്യജീവിതത്തിൽ ഉപയോഗപ്രദമായ വിവിധ മൊബൈൽ ആപ്പുകളും കുട്ടികൾ മാതാപിതാക്കൾക്ക് പരിചയപ്പെടുത്തും. Kite master Manu K Jose, KITE mistress Julia Augustine, Joseph K V എന്നിവർ പ്രസംഗിച്ചു. I for you news, Pala.